ഈ ഫ്രൂട്ടിൻ്റെ പേരാണ് seethapazham. നമ്മുടെ കേരളത്തിൽ നന്നായിട്ടുണ്ടാകുന്നുണ്ട്. നമ്മുടെ കാലാവസ്ഥക്കും മണ്ണിനൊക്കെ അനുയോജ്യമായിട്ടുള്ള ഒരു ഫ്രൂട്ടും കൂടിയാണിത്. അപ്പോൾ ഇത് എല്ലാ നഴ്സറികളിലും ഇപ്പോൾ കിട്ടുന്നുണ്ട്. ഇതിൻ്റെ ഒരുപാട് വെറൈറ്റീസുകളും ഇപ്പോൾ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത് custardapple, sugarapple എന്നൊക്കെ അറിയപ്പെടുന്നുണ്ട്. ഇതിൻ്റെ ഓരോ മറ്റ് പല പേരുകളാണിത്. ഇതിൻ്റെ ഉൾഭാഗമാണ് നമുക്ക് കഴിക്കാനുള്ളത്. അപ്പോൾ അത് ഒരുപാട് കുരുകളോട് കൂടിയ ഒരു മാംസളമായ ഫലഭാഗമാണ്. അതിൽ ശ്വാസകോശങ്ങളെ അകറ്റാനുള്ളൊരു ശേഷിയുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ വിത്ത് പാകിയിട്ട് നമുക്ക് തൈകൾ ഉണ്ടാക്കിയെടുക്കാം. മാതൃസസ്യത്തിൽ നിന്ന് നല്ല ബഡ് തൈകളും ഉണ്ടാക്കിയെടുക്കാം. രണ്ട് രീതിയിലും നമുക്ക് തൈകൾ ഉണ്ടാക്കിയെടുത്ത് നടാവുന്നതാണ്. വിത്ത് പാകിയാലും 2-3 വർഷത്തിനുള്ളിൽ കായായി കിട്ടും. ബഡ് തൈകൾ വെച്ചാൽ 2 വർഷത്തിനുള്ളിൽ തന്നെ നമുക്ക് ഫ്രൂട്ടായി കിട്ടും. പിന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ചട്ടിയിലും വെക്കാം, വലിയ ചട്ടികളിലോ ഡ്രമ്മിലോ ഒക്കെ വെച്ച് വളർത്താവുന്നതാണ്. അപ്പോൾ സ്ഥലപരിമിതിയൊക്കെ ഉള്ളവർക്ക് വെക്കാൻ പറ്റിയ ഒരു ഫ്രൂട്ടും കൂടിയാണിത്. നന്നായി പൊടിയാക്കിയ മണ്ണിൽ ചാണകപ്പൊടിയും വേപ്പും പിണ്ണാക്കൊക്കെ ചേർത്തിട്ട് നനച്ച് അതിൽ വിത്ത് പാകുകയോ ഒക്കെ ചെയ്യാം. അല്ലെങ്കിൽ കവറിൽ വിത്തിട്ട് മുളപ്പിച്ച് എവിടേക്കാണോ നമ്മൾ നടേണ്ടത് അവിടേക്ക് നടാം. പിന്നെ തൈകൾ നടും ആണെങ്കിൽ നന്നായിട്ട് കുഴിയെടുത്തതിന് ശേഷം അതിൽ വളം മിക്സ് ചെയ്ത് അതിൽ ആണ് തൈകൾ നടേണ്ടത്. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ തൈ നടുമ്പോൾ നന്നായിട്ട് സൂര്യപ്രകാശം ലഭിക്കുന്നുണ്ടെന്ന് ഉറപ്പ് വരുത്തണം. നല്ല സൂര്യപ്രകാശം ആവശ്യമുള്ള ഒരു ഫ്രൂട്ടും കൂടിയാണ് ഈ seethapazham എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ പറിച്ചു നടുകയോ പിന്നെ അല്ലെങ്കിൽ ചട്ടിയിലോ ഡ്രമ്മിലോ വെക്കുകയാണെങ്കിലും കൂടി എവിടെയാണോ നന്നായിട്ട് സൂര്യപ്രകാശം കിട്ടുന്നത് ആ സ്ഥലത്തേക്ക് വേണം ഇത് നടാനായിട്ട്. എന്നാലേ നന്നായിട്ടുള്ള ഫ്രൂട്ട് ഉണ്ടാവുകയുള്ളൂ, രോഗങ്ങളൊക്കെ അകറ്റി നിർത്താൻ പറ്റുള്ളൂ. ചെടിയുടെ ചുവട്ടിൽ വെള്ളം കെട്ടിക്കിടക്കാൻ അനുവദിക്കരുത്. അത് ചെടി ചിലപ്പോൾ നശിച്ചു പോകാൻ കാരണമാവുന്നുണ്ട്. പിന്നെ വേനൽക്കാലത്തൊക്കെ ആണെങ്കിൽ ആഴ്ചയിലൊരിക്കൽ വെള്ളം കൊടുക്കുക. ഇത് കടുത്ത ചൂടിനെയും വരൾച്ചയൊക്കെ അതിജീവിക്കാനുള്ളൊരു കരുത്ത് ഈ ചെടിക്കുണ്ട്. അപ്പോൾ വേനൽക്കാലത്ത് ആഴ്ചയിലൊരിക്കലെങ്കിലും വെള്ളം കൊടുത്താൽ മതിയാവും. നട്ട് 3 വർഷം കഴിയുമ്പോൾ കായ്ച്ചു തുടങ്ങും. അപ്പോൾ അതിൻ്റെ പൂ വന്ന് 4 മാസത്തും കൊണ്ട് നമുക്ക് കായ് പാകാവും. അതിൻ്റെ ഫ്രൂട്ടിൻ്റെ ഒരു ടൈം, ഫ്രൂട്ടായി നല്ല മൂക്കുന്നൊരു ടൈം എന്ന് പറഞ്ഞാൽ 4 മാസമാണ്. 4 മാസം കൊണ്ട് പൂ വിരിഞ്ഞ് കായ പാകമായി തുടങ്ങും. അപ്പോൾ ആ മരത്തിൽ നിന്ന് തന്നെ മൂത്ത് പഴുത്ത് പറിച്ചെടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. അതാണ് കൂടുതൽ ടേസ്റ്റ്.